ശേഷക്രിയ. പരിധി പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ കിള്ളിപ്പാലം കഥകൾ എന്ന സമാഹാരത്തിൽ പ്രസിദ്ധീകരിച്ച കഥ. വലിയ വിദ്യാലയത്തിൽ നിന്നും ഒന്നാം സ്ഥാനമെടുത്തതിന് സമ്മാനമായിട്ടായിരുന്നു അവൾക്ക് അച്ഛൻ ആ വാഹനം വാങ്ങിച്ചു കൊടുത്തത്. എല്ലാം കൂടെ അമ്പതിനായിരം രൂപയായി. മുമ്പൊന്നും സുന്ദരിയായ അവൾ മുമ്പൊന്നും സന്ധ്യ കഴിഞ്ഞാൽ പുറത്തിറങ്ങുകയില്ലായിരുന്നു. ഈയിടെയായി അവൾക്ക് വേനലവധിയുടെ ചുറ്റിക്കളി കൂടിത്തുടങ്ങിയിരിക്കുന്നു. പല ദിവസങ്ങളിലും അവൾ വളരെ വൈകിയാണ് വീട്ടിലെത്തുന്നത്. വൈദ്യുത വിളക്കുകളിൻ കീഴെ ജ്വലിക്കുന്ന നഗരത്തിലൂടെയുള്ള ഏകാന്ത യാത്രകൾ. അതവൾക്കൊരു പുതിയ അനുഭൂതിയായിരുന്നു. മിടുക്കിയായതിനാൽ അവളെ ഉപദേശിക്കുവാനോ നിയന്ത്രിക്കുവാനോ ആരുമില്ലായിരുന്നു. ഇന്നും സമയം രാത്രി ഒൻപതര കഴിഞ്ഞു. ഒരു ഇരുണ്ട ഇടവഴിയിലൂടെ പ്രവേശിച്ചതും അവളുടെ വാഹനത്തിൻ്റെ ഇരച്ചിൽ മാത്രം ഉച്ചത്തിൽ കേൾക്കാമായിരുന്നു. അതിൽ നിന്നുള്ള വെളിച്ചം മാത്രം അവിടം പ്ര പ്രകാശിപ്പിച്ചിരുന്നു. കുണ്ടിലും കുഴിയിലുമെല്ലാം ചെളിവെള്ളം നിറഞ്ഞു നിന്നിരുന്നു. മഴയുടെ തണുപ്പാസ്വദിച്ച് അവൾ മെല്ലെ വണ്ടി ഓടിച്ചു. വഴിയോരങ്ങളിൽ അപൂർവമായി നിന്നിരുന്ന പുരുഷന്മാർ അവളെ തുറിച്ചു നോക്കുമ്പോഴെല്ലാം പ്രൗഢിയുടെ മുഖംമൂടിക്കുള്ളിൽ അവൾ ഒരു ചെറിയ ഭയത്തെ ഒളിപ്പിച്ചു വച്ചിരുന്നു. അങ്ങനെ ഒരു വളവ് തിരിഞ്ഞതും അയ്യോ എൻ്റെ കൈ എന്നൊരു നിലവിളി കേട്ടു. അതിന് കാരണം അവൾ തന്നെയാണ് എന്ന് താൻ തന്നെയാണ് എന്ന് അവൾക്ക് മനസ്സിലായി. അവൾ വണ്ടി നിർത്തിയില്ല, വേഗത കൂട്ടി. വിജനമായ നിരത്തിൽ അവളെ നിയന്ത്രിക്കുവാൻ ആരുമില്ലായിരുന്നു. വണ്ടിയുടെ വേഗതയ്ക്ക് ആനുപാതികമായി അവളുടെ ഹൃദയമിടിപ്പും വർദ്ധിച്ചു വന്നു. ഒരു പ്രധാന നിരത്തിൻ്റെ സന്ധിയിൽ ചെന്നെത്തിയതും ആൾത്തിരക്കുള്ള ഒരു പുതിയ അന്തരീക്ഷമായി. അവളല്പം സമാധാനിച്ചു. വീണ്ടും വേഗത കുറച്ച് അവൾ വണ്ടി ഓടിച്ചു. അയ്യോ എൻ്റെ കൈ! ആ പുരുഷ ശബ്ദം അവളുടെ മനസ്സിൽ മാറ്റൊലിച്ചു.
അവൾക്ക് മനസ്സമാധാനം ഏറെ നഷ്ടപ്പെട്ടിരുന്നു. നിരത്തിൻ്റെ ഓരത്തിലേക്ക് ഒതുങ്ങുമ്പോൾ വണ്ടിയുടെ വേഗത വളരെ കുറഞ്ഞു. അങ്ങനെ ഒരു ദേവാലയത്തിൻ്റെ മുന്നിലെത്തിയതും വണ്ടി നിർത്തുവാൻ തോന്നി. സുരക്ഷിതമായി വണ്ടി പൂട്ടിവെച്ച ശേഷം അവൾ ഉള്ളിലേക്ക് കയറി. വിജനവും വിശാലവുമായ മൂകതയിൽ അവൾ കണ്ണടച്ച് കൈകൂപ്പി നിന്നു. ഈശ്വര, നീ എല്ലാവരെയും രക്ഷിക്കണമേ, അവൾ നിശബ്ദമായി പ്രാർത്ഥിച്ചു. അയ്യോ എൻ്റെ കൈ! ഏതോ ശൂന്യതയിൽ നിന്ന് ആ വാചകം വീണ്ടും മാറ്റൊലിച്ചപ്പോൾ അവളുടെ നയനങ്ങൾ അറിയാതെ തുറന്നുപോയി. മുന്നിലിരുന്ന ക്രിസ്തുവിൻ്റെ നയനങ്ങൾ തന്നെ ആഴമായി നോക്കുന്നതായി അവൾക്ക് തോന്നി. അവൾ തിരിച്ചോടി വണ്ടിയെടുത്ത് തിരിച്ചുപോയി. വീണ്ടും ആ ഇരുണ്ട ഇടവഴിയിലൂടെ സഞ്ചരിച്ചു. ഏകദേശം ആ ശബ്ദസ്രോതസ്സിനടുത്തെത്തിയതും അവളുടെ വാഹനത്തിൻ്റെ വേഗത കുറഞ്ഞു. നിരത്തിൽ നല്ല ഇരുട്ടായിരുന്നു. ഭയം മൂലം അവളുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചിരുന്നു. വരവ് ആ വരവ് വെറുതെ ആയതായി അവൾക്ക് തോന്നി. അവൾ വണ്ടി നിർത്തി ചുറ്റുപാട് നിരീക്ഷിച്ചു. അവിടെ ആരുമില്ലായിരുന്നു. എല്ലാം തോന്നലായിരുന്നുവോ? അങ്ങനെ നിൽക്കെ പൊടുന്നനവേ ഒരു വസ്തു അവളുടെ പാദങ്ങളെ സ്പർശിച്ചതും അവൾ ഭയത്തായി ഭയത്താൽ കുതറി മാറി. അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഭയാനുഭൂ അനുഭവത്താൽ അവളുടെ കൈകളിലെ രോമങ്ങൾ ഉയർന്നു നിന്നു. വേദന മൂലമുള്ള ഒരു മൂളൽ അവ്യക്തമായി കേട്ടു. ദീർഘനേരത്തെ നിശ്ചലതയ്ക്ക് ശേഷം അവൾ ധൈര്യം ശേഖരിച്ച് താഴ്ന്നിരുന്നു. കയ്യിലെ വൈദ്യുതോപകരണത്താൽ പ്രകാശം തെളിയിച്ചു. അയാൾ തീരെ അവശനായിരുന്നു. താടിരോമങ്ങളാൽ മൂടപ്പെട്ട ക്ഷീണിച്ച മുഖത്തിൽ കൗമാരം ബാക്കി നിന്നിരുന്നു. എന്തുപറ്റി? ആ ചോദ്യം അയാൾ കേട്ടില്ല. ലഹരിയുടെ ദുർഗന്ധം അയാളുടെ ശ്വാസത്തിൽ നിന്നും നിറഞ്ഞു നിന്നിരുന്നു. പക്ഷേ അതറിഞ്ഞിട്ടും അവളുടെ മനസ്സ് നിറയെ കുണ്ഠിതമായിരുന്നു. ഞാൻ ഈ അവസ്ഥയിലെത്താൻ കാരണമെന്താണെന്ന് നിനക്കറിയുമോ? അയാൾ ചോദിച്ചു. അതൊക്കെ പോട്ടെ, ചേട്ടൻ എണീക്ക്. അവൾ സഹായിച്ചു. അയാൾ നിരത്തുവക്കിലെ ഒരു കല്ലിൽ കയറിയിരുന്നു. കൈക്ക് കുഴപ്പമുണ്ടോ? ആശുപത്രി പോണോ? അവൾ ചോദിച്ചു. ഇല്ല.
അയാൾ പ്രതികരിച്ചു. അവൾ തിടുക്കത്തിൽ വണ്ടിയെടുത്തു. ഒന്ന് നിൽക്ക്. അയാൾ വണ്ടിയുടെ മുന്നിലേക്ക് എടുത്തു ചാടി. വിശക്കുന്നു. അത് കേട്ടപാടെ അവളുടെ നയനങ്ങൾ നിറഞ്ഞു. വണ്ടിക്കുള്ളിൽ ഇരുന്ന മൂന്ന് ആഹാരപ്പൊതികളിൽ നിന്ന് ഒരെണ്ണമെടുത്ത് അവൾ കൊടുത്തു. തിടുക്കത്തിൽ പുറമേയുള്ള കടലാസ് വലിച്ചു കീറിയ ശേഷം അയാൾ ഭക്ഷിച്ചു തുടങ്ങി. അവൾ വണ്ടി തിരിക്കുന്നതിനിടെ അയാൾ അത് കഴിച്ചു തീർത്തിരുന്നു. ആഴ്ചകളുടെ വിശപ്പിനെ ചുരുട്ടിയെടുത്തുകൊണ്ട് ഒരു ഇലക്കഷ്ണം കടലാസിനോടൊപ്പം കാറ്റിൽ പറന്നുപോയി. ബാക്കിയുള്ള രണ്ട് പൊതികളും അവൾ അയാൾക്ക് അയാളുടെ കയ്യിലേക്ക് വച്ചു കൊടുത്തു. എന്താ സഹോദരി പേര്? അവൾ പേര് പറഞ്ഞു കൊടുത്തു. സ്ത്രീകൾ ഇങ്ങനെയും ഉണ്ട് എന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. കുട്ടിയെ ദൈവം രക്ഷിക്കും. അയാൾ വീണ്ടും കഴിച്ചു തുടങ്ങി. നേരം ഒരുപാട് വൈകിയിരുന്നു. അവൾ മെല്ലെ വണ്ടി ഓടിച്ചു. ഹൃദയത്തിനുള്ളിൽ നിന്ന് എന്തോ നിറഞ്ഞൊഴുകുന്നതായി അവൾക്ക് തോന്നി. വീണ്ടും ദേവാലയത്തിന് മുന്നിലെത്തിയതും ഒന്ന് നിർത്തണമെന്ന് തോന്നി. കൂടുതൽ വൈകരുത് എന്ന് വീട്ടിൽ നിന്ന് നിർദ്ദേശമുണ്ട്. എങ്കിലും അവൾ നിർത്തി. അപ്പോഴേക്കും ഒരു ചെറിയ ചാറ്റൽ മഴയും തുടങ്ങിയിരുന്നു. ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിച്ച അവൾ മുട്ടുകുത്തി കൈകൾ കൂപ്പിയിരുന്നു. ഛായാചിത്രത്തിലെ ക്രിസ്തു അവളെ ആഴമായി നോക്കുന്നുണ്ടായിരുന്നു. അവളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിയ ആ നോട്ടം വീണ്ടും അവളുടെ നയനങ്ങളിൽ അശ്രു നിറച്ചു. അവൾ കണ്ണടച്ച് ശിരസ് താഴ്ത്തി ക്രിസ്തുവിൻ്റെ പാദങ്ങളിലേക്ക് വീണു. ആരോ അവളുടെ ശിരസിൽ ചുംബിക്കുന്നതായി അവൾക്ക് അനുഭവപ്പെട്ടു.